Advocate C Shukkoor, cinema മേഖലയിൽ നിന്നുള്ള പുതിയ വെളിപ്പെടുത്തലുകൾ, പുതിയ ആരോപണങ്ങൾ എങ്ങനെയാണ് കാണുന്നത്? സർക്കാർ ഇപ്പോൾ രഞ്ജിത്തിന് കൊടുത്തിരിക്കുന്ന ഈ സമയത്തെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്?
തീർച്ചയായും വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. 2017 ജൂലൈയിലാണ് നമ്മുടെ ഈ കമ്മിറ്റിയെ ഫോം ചെയ്തത്. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായൊരു നീക്കമായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എടുത്ത ആ തീരുമാനത്തെ നമ്മൾ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. മാത്രമല്ല, ബംഗാളിൽ നിന്ന് വന്ന ആ നടി അവർ പറഞ്ഞത് ഇത്തരം കമ്മിറ്റികൾ ഇന്ത്യയിലെ എല്ലാ ഫിലിം ഇൻഡസ്ട്രിയിലും ആവശ്യമാണ് എന്നാണ്. അതിനർത്ഥം കാലത്തിന് മുന്നേ നടക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ്. നിർഭാഗ്യവശാൽ അതിൻ്റെ പല ഘട്ടങ്ങളിലും ഇപ്പോൾ 2020 19 ഡിസംബറിൽ സമർപ്പിച്ച ഉടനെ തന്നെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അതിൻ്റെ പല ഘട്ടങ്ങളിലും പറഞ്ഞത് രഹസ്യ സ്വഭാവം കാത്തു സൂക്ഷിക്കണമെന്ന് തന്നെയാണ്. ഇൻഫർമേഷൻ കമ്മീഷന് മുമ്പാകെ വന്നപ്പോഴും ചില ഭാഗങ്ങൾ മാറ്റി നിർത്തി കൊടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് പുറത്തേക്ക് വരുന്നത്. അല്ലാണ്ട് എനിക്കത് ഗവൺമെൻറ് ബോധപൂർവ്വം ആരെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടി ചെയ്താണെന്ന് ഒരു വിചാരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ പോണ്ട എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
അല്ല, അതിലേക്കൊന്നും എത്താനായിട്ടില്ല അഡ്വക്കേറ്റ് സി ഷുക്കൂർ.
ഇത് ഗവൺമെൻറ്റിനെതിരെ രാഷ്ട്രീയമായി
ഇല്ലില്ല, 11 ഖണ്ഡികകൾ മാറ്റുമ്പോൾ ഏതൊക്കെ ഖണ്ഡികകൾ മാറ്റുന്നു എന്നുള്ളത് വിവരാവകാശ നിയമപ്രകാരം കമ്മീഷനെ സമീപിച്ചവർക്ക് അതിന്റെ വിവരങ്ങളും കൊടുക്കേണ്ടതുണ്ട്. അത്തരം വിവരങ്ങളൊന്നും കൊടുക്കാതെ തന്നെയാണ് ആ ഭാഗങ്ങൾ നീക്കിയത്. അപ്പോൾ ഏതൊക്കെ ഭാഗമാണ് നീക്കിയതെന്നുള്ളതും താങ്കൾക്ക് അറിയാമല്ലോ.
ഓക്കെ, നമ്മൾ അത് വരട്ടെ, ഞാൻ വരട്ടെ, അത് വരട്ടെ.
വരട്ടെ.
നമുക്ക് നമ്മുടെ അല്ല ഗവൺമെൻറ് ഉദ്ദേശശുദ്ധിയിൽ സംശയിക്കാനുണ്ടെന്ന് വിചാരിക്കുന്ന ഒരു അവസ്ഥയിലല്ല ഇപ്പോഴും നമുക്ക്. പക്ഷേ ഈ രണ്ട് കഴിഞ്ഞ ഇന്നലെ അവരെ വെളിപ്പെടുത്തൽ കഴിഞ്ഞിട്ട് ഏകദേശം എനിക്ക് തോന്നുന്നു 10-30 മണിക്കൂറായി. സ്വാഭാവികമായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞത് വ്യക്തികൾ പരാതികളുമായി വന്നാൽ അവർക്ക് പിന്തുണ നൽകുമെന്നാണ്. ആ ഒരു സ്പിരിറ്റ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഇല്ല എന്നതാണ് ഏറ്റവും ഖേദകരമായ സംഗതി. മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകുക എന്നത് തന്നെയാണ് ഈ ഭരണത്തിൻ്റെ ഭാഗമായിക്കുന്ന എല്ലാവരുടെയും ഉത്തരവാദിത്വം. മുഖ്യമന്ത്രി വളരെ വളരെ ഗൗരവത്തിലാണ് വിഷയം പറഞ്ഞത്. ആരൊക്കെ പരാതിയുമായി വന്നാൽ അവരുടെ കൂടെ നിൽക്കും. പക്ഷെ നിർഭാഗ്യവശാൽ ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ ആരോപണം വന്നപ്പോൾ
നോക്കൂ, ഒരു വെളിപ്പെടുത്തൽ വന്നപ്പോൾ ശ്രീ ഷുക്കൂർ, വെളിപ്പെടുത്തൽ വന്നപ്പോൾ പോലീസ് അങ്ങോട്ട് ബന്ധപ്പെടുന്നു അല്ലേ? അങ്ങോട്ട് ബന്ധപ്പെടാൻ നിർബന്ധിതനാകുന്നു എന്ന് വേണമെങ്കിൽ അല്ലെങ്കിൽ പറയാം.
അതെ
രഞ്ജിത്തിന്റെ കാര്യത്തിൽ ഇത് തന്നെയാണ് മൊഴികളും വന്നിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റിയിലെ മൊഴികളുടെ കാര്യത്തിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് പരാതി നൽകണമെന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്?
അതെ അതെ
അതിന് ഉദ്ദേശശുദ്ധിയെ തന്നെ ചോദ്യം ചെയ്തതല്ലേ?
അതെ നമ്മളെ ഈ അല്ല അല്ല സ്മൃതി, ഞാൻ പറഞ്ഞു കഴിയട്ടെ. നമ്മളിതിൽ രഞ്ജിത്തിൻ്റെ കാര്യത്തിൽ വെളിപ്പെടുത്തൽ വന്നപ്പോൾ ആ നടി തന്നെ അവർ വളരെ അവർ പറഞ്ഞതായിട്ട് ഇപ്പം സ്മൃതി തന്നെ ആവർത്തിച്ച് പറയുന്ന കാര്യം മാപ്പ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു എന്നാണ്. പക്ഷേ എന്നിട്ട് പോലും മാപ്പ് പറയുകയല്ല, അതിൽ നിയമപരമായ സാധ്യത എത്രയാണ്, അവർ പരാതി കൊടുക്കാൻ തയ്യാറാകുകയാണെങ്കിൽ അതിൻ്റെ പേരിൽ FIR രജിസ്റ്റർ ചെയ്യാൻ ഗവൺമെൻറ് സന്നദ്ധത കാണിച്ചു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഈ മൊഴിയിലുള്ള ആൾക്കാരുടെ പേര് വിവരം അതിലുണ്ടോ എന്ന് ഞാൻ ആ മൊഴിയുടെ ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് ആ മുഴുവൻ രേഖകളും വിളിപ്പിച്ചിട്ടുണ്ട്.
ആ സീൽഡ് കവറിലത് ഹാജരാക്കുന്ന സമയത്ത് മൊഴി കൊടുത്ത ആളുടെ പേരില്ലെങ്കിൽ FIR രജിസ്റ്റർ സാധ്യമാവുമോ?
അഡ്വക്കേറ്റ് സി ഷുക്കൂർ, കോടതി
പ്രതിയുടെ മാത്രം പേര് ഉണ്ടായ കുറ്റം ചെയ്ത ആൾ അല്ലെങ്കിൽ
തന്നെ പറയുകയാണ് ഈ പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് പരാതിക്കാർ, അവർക്ക് അങ്ങനെ പരാതിയുമായി മുന്നോട്ട് വരാൻ സാധിക്കില്ല, കേസെടുക്കാൻ സാധിക്കില്ലേ എന്ന് കോടതി സർക്കാർ ആലോചിക്കൂ എന്ന് കോടതി പറയുമ്പോൾ കോടതിക്ക് അതിന്റെ നിയമസാധ്യത അറിഞ്ഞുകൊണ്ടാണല്ലോ പറഞ്ഞത്. ഇനിയിപ്പോൾ താങ്കൾ ഈ പറഞ്ഞ 30 മണിക്കൂർ, ഈ 30 മണിക്കൂറിൽ പലതും നടന്നു ശ്രീ ഷുക്കൂർ.
അതെ,
ഇവിടെ വലിയ പ്രതിഷേധങ്ങളും കോലം കത്തിക്കലും അടക്കം നടന്നിട്ടുണ്ട്.
ഞാൻ സ്മൃതി
മന്ത്രിയുടെ ഓഫീസിന് മുന്നിലും അവിടെ renjithിന്റെ വീടിന് മുന്നിലും ഒക്കെ നടന്നിട്ടുണ്ട്, എസ്റ്റേറ്റിന് മുന്നിലും ഒക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയും ഇവിടെയും പ്രതിഷേധമുയരുന്നതിന്റെ പശ്ചാത്തലത്തിൽ, വനിതാ കമ്മീഷൻ തന്നെ വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ, CPIയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്ന വ്യത്യസ്ത അഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിൽ ഒക്കെയാണ് ഈ നടപടിയിലേക്ക് ഈ അവസാന മണിക്കൂർ കടന്നിരിക്കുന്നത് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്.
നമ്മളെ കോടതിയുടെ ഒരു പരാമർശം വെച്ചിട്ട് നമ്മൾ കൺക്ലൂസീവായ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല. സ്മൃതി, നമ്മൾ ആലോചിക്കേണ്ട, ഈ ബഹുമാനപ്പെട്ട hema committee കൊടുത്ത റിപ്പോർട്ടിൽ വിക്റ്റിം ആളുടെ മൊഴിയിൽ പറയുന്ന അവരുടെ പേരുണ്ടോ എനിക്കറിയില്ല കേട്ടോ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എൻ്റെ അടുത്ത് കിട്ടുന്ന പല ഇൻഫർമേഷനിലും വിക്ടിമൈസ് ചെയ്യപ്പെട്ട, അതായത് ഇരയാക്കപ്പെട്ട അല്ലെങ്കിൽ അതിജീവിക്കപ്പെട്ട മനുഷ്യർ അവരുടെ പേര് വെളിപ്പെടുത്താതെയാണ്, ഡിസ്ക്ലോസ് ചെയ്യാതെയാണ് റിപ്പോർട്ട് കൊടുത്തതെങ്കിൽ ആ ഏത് മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് FIR രജിസ്റ്റർ ചെയ്യുക? അത് സാധ്യമാവുമോ? ഒരാളിപ്പോൾ എനിക്കെതിരെ ഒരാൾ പരാതി കൊടുക്കുമ്പോൾ ആ പരാതി കൊടുക്കുന്ന ആളിപ്പോൾ വെളിപ്പെടുത്താന്ന് മീൻസ് പബ്ലിക് ഡൊമൈനിൽ വെക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്. രേഖ FIR രജിസ്റ്റർ ചെയ്യുമ്പോൾ പരാതിക്കാരൻ്റെ പേര് വേണ്ടേ?
ശരി.
Debate with Smruthy Paruthikad.